കുവൈത്ത് അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ രണ്ട് ദിവസമെടുക്കുമെന്ന് നോർക്ക. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ കുവൈത്ത് സർക്കാർ പരമാവധി സഹകരണം നൽകുന്നുണ്ട്. ഒൻപത് ഇന്ത്യക്കാർ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലുണ്ടെന്നാണ് വിവരം. രണ്ട് ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കുന്നതായും നോർക്ക അറിയിച്ചു. നോർക്കയുടെ രണ്ട് ഹെൽപ്പ് ഡെസ്കുകളാണ് നിലവിൽ പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ടുകളുള്ളത്. കേരളത്തിൽ നോർക്കയുടെ ഗ്ലോബൽ കോൺടാക്ട് സെന്ററിലെ ഹെൽപ്പ് ഡെസ്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. ടോൾ ഫ്രീ നമ്പറാണ്. കുവൈറ്റിൽ വിവിധ അസോസിയേഷനുകളുടെ സഹായത്തോടെ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നു. ഈ രണ്ട് ഡെസ്കുകളും വിവരം പരസ്പരം കൈമാറുന്നുണ്ട്. എട്ട് പേർ കുവൈറ്റിലെ ഹെൽപ്പ് ഡെസ്കിലുണ്ട്. ഇവർ ആശുപത്രിയിലും മറ്റ് സ്ഥലങ്ങളിലുമായി പ്രവർത്തിക്കുകയാണ്. അപകടത്തിൽപ്പെട്ടവരിൽ ഒൻപത് പേർ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലുണ്ട്. പരിക്കേറ്റവരിൽ ചിലർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചിലർ ആശുപത്രി വിട്ടു. മൃതശരീരങ്ങൾ കമ്പനിയാണ് തിരിച്ചറിയേണ്ടതെന്നും നോർക്ക വ്യക്തമാക്കി. കമ്പനി തിരിച്ചറിഞ്ഞാലാണ് ഔദ്യോഗികമായി മരണം സ്ഥിരീകരിക്കുക. ഇതിന്റെ പ്രവർത്തനങ്ങൾ കുവൈറ്റിൽ ആരംഭിക്കും. നടപടികൾ പൂർത്തിയായാൽ കുറഞ്ഞത് രണ്ട് ദിവസമെടുക്കും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ. ഇടയ്ക്ക് അവധി വരുന്നുണ്ട്. കുവൈത്ത് സർക്കാർ പരമാവധി സഹകരിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരുമായി സഹകരിച്ചാണ് നോർക്ക പ്രവർത്തിക്കുന്നത്. എംബസിയുമായി നിരന്തരം ആശയവിനിമയം നടക്കുന്നുണ്ടെന്നും പരിക്കേറ്റവരെ നാട്ടിലെത്തിക്കുന്ന കാര്യം സർക്കാരുമായി ചർച്ച ചെയ്യുകയാണെന്നും നോർക്ക വ്യക്തമാക്കി. തൊഴിലാളികളെ പാർപ്പിച്ചിരുന്ന ആറ് നില കെട്ടിടത്തിലാണ് വൻ തീപിടുത്തമുണ്ടായത്. നാൽപ്പത്തിയൊൻപത് പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. മരിച്ചവരിൽ മലയാളികളും ഉൾപ്പെടുന്നുണ്ട്.